കടുത്തുരുത്തി സെന്റ്.മൈക്കിൾസ് സ്‌കൂളിൽ ടീൻസ് ക്ലബ്ബ് രൂപീകരിച്ചു. ക്ലബ്ബ് രൂപീകരണത്തോടനുബന്ധിച്ച് നടന്ന ക്ലബ്ബ് അംഗങ്ങളുടെ പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം സ്കൂളിലെ സീനിയർ അസിസ്റ്റന്റ് ജിജി മോൾ എബ്രഹാം നിർവഹിച്ചു.
സ്കൂൾ പ്രധാനാധ്യാപിക സുജ മേരി തോമസ് അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ വർഷത്തെ ടീൻസ് ക്ലബ്ബ് കൺവീനർ ബോബി ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. നിലവിലെ ടീൻസ് ക്ലബ്ബ് കൺവീനറായ നിമിഷ മുരളി മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂളിലെ കായികാധ്യാപകനായ ഡോക്ടർ സിബി തോമസ് കൗമാരപ്രായ കുട്ടികൾക്കുള്ള അവബോധ ക്ലാസ് നൽകി. സ്കൂളിലെ അധ്യാപക വിദ്യാർത്ഥികളായ ശൈത്യ എസ് കുമാർ, മരീന മോൻസ് എന്നിവർ ശുചിത്വത്തെക്കുറിച്ചുള്ള അവബോധ ക്ലാസ് കുട്ടികൾക്ക് നൽകി. സ്കൂളിലെ അധ്യാപകരും അധ്യാപക വിദ്യാർത്ഥികളും വിദ്യാർത്ഥി പ്രതിനിധികളും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
2024-25 അധ്യയന വർഷത്തിലെ സെന്റ് മൈക്കിൾസ് കടുത്തുരുത്തി സ്കൂളിലെ ടീൻസ് ക്ലബിന്റെ ഉദ്ഘാടനം കൗമാരപ്രായക്കാർക്ക് വേണ്ടി നമ്മൾ ഈ വർഷം നടത്തിയിരിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകളും പ്രചോദനവും അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളും ടീൻസ് ക്ലബിലെ അംഗങ്ങളായ ഞങ്ങൾ ഓരോരുത്തരും ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സ്കൂളിലെ കൗമാരപ്രായക്കാരായ കുട്ടികൾക്ക് അവരുടെ പ്രായത്തിലെ അവരറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളും അവർക്ക് വരുന്ന ബുദ്ധിമുട്ടുകളും അവർ നേരിടേണ്ടി വരുന്ന കാര്യങ്ങളും എല്ലാം ഈ ക്ലബ്ബുകളിലൂടെ നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അവർക്കുള്ള പ്രചോദനങ്ങൾ നമ്മൾ നൽകി അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്ത് അവരുടെ കൂടെ ആയിരിക്കുവാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യുന്നു.
i4U news, Ettumanoor.